Hello guys, welcome to new video. അപ്പൊ ഇന്ന് വർഷേച്ചിന്റെ ബർത്ത്ഡേ ആണ്. വർഷേച്ചിക്ക് വലിയൊരു സർപ്രൈസ് കൊടുക്കണം എന്നുണ്ട്. പക്ഷെ വൈകിട്ട് നമ്മൾ വീട്ടിൽ ചെന്ന് കേക്ക് മുറിക്കും. അതാണ് വർഷേച്ചിന്റെ സർപ്രൈസ്, അല്ലേ വർഷേച്ചി?
ഇന്ന് വർഷയുടെ ബർത്ത്ഡേ ആണ്. ഇന്ന് ഏപ്രിൽ ട്വന്റി സിക്സ് ആണ് ഗായ്സ്, ആരും മറക്കരുത്. ഇന്ന് വർഷമോടെ ബർത്ത്ഡേ ആണ്.
അപ്പൊ നമുക്ക് അങ്ങോട്ട് പോകുന്ന യാത്ര പോകുന്ന വീഡിയോസ് എടുക്കാം.
ഗൈസ്
അച്ചു നേരത്തെ ചെയ്ത പോലല്ലേ ചെയ്തു.
അത് ആ ഓഡിയോയിലുണ്ട്.
ഞങ്ങൾ അന്നേരം കൊട്ടാരക്കര അങ്ങോട്ട് ചെല്ലുകയാണ്. ഞങ്ങൾ
നമ്മള് കൊട്ടാരക്കര വഴിയല്ല, നമ്മള് പുത്തൂര് വഴിയാ പോകുന്നത്.
ഞങ്ങള് പുത്തൂര് കൊല്ലമാണ് പോകുന്നത്.
കൊട്ടാരക്കര ടച്ച് ചെയ്തത്.
നല്ല നല്ല റോഡാണ് ഇവിടെ, അതുകൊണ്ട് യാത്രകൾ പെട്ടെന്നാവും. കാരണം നമ്മുടെ കൂടെ ആണ്ട് രണ്ട് ലഗേജ് ഉണ്ട്.
ഇത് നേരത്തെ കാണിച്ചില്ലേ?
അതുണ്ട്, അത് പക്ഷെ നമ്മൾ വീഡിയോ എടുത്തിട്ടുണ്ട്.
നമ്മൾ കുറെ സൈക്കിൾ പിള്ളേരായിട്ടുള്ള യാത്രയിലാണ്.
അമ്മ അങ്ങനെ നിൽക്കും, അമ്മ കാണിക്കട്ടെ. ഇതാണ് നമ്മുടെ വീഡിയോഗ്രാഫർ രമേശു. രമേശു ഗായ്സ്, അനാമികയ്ക്കും വർഷയ്ക്കും ഛർദിക്കാനുള്ള ടെൻഡൻസി ഉണ്ടായതുകൊണ്ട് നമ്മൾ നാരങ്ങ വാങ്ങിച്ചിട്ടുണ്ട്. ഇത് വെച്ച് നമുക്കൊരു ചലഞ്ച് വീഡിയോ ചെയ്യാം. ഇതിനകത്തുനിന്ന് ഞാൻ കീഴ്ത്തിയിട്ടുണ്ട്. ഇതിനകത്ത് ഇതിനകത്ത് ഈ നീര് നാവിൽ വെക്കും, വെച്ചിട്ട് എക്സ്പ്രഷൻ ഇടാതെ അത് കടിച്ചു പിടിച്ച് കുടിക്കണം. ആദ്യമേ അനാമിക. ആരാ ആരാ ആദ്യമേ അനാമികയാണ് ഗായ്സ് ചലഞ്ച് ഏറ്റെടുക്കുന്നത്.
അനാമിക.
വീഴണം, ഞങ്ങൾ കാണണം. ഞാൻ പിഴിഞ്ഞു തരും, ഞാൻ പിഴിഞ്ഞു തരും, ഞാൻ പിഴിഞ്ഞു തരും ഗായ്സ്. ഞാനാണിത് പിഴിഞ്ഞു കൊടുക്കുന്നത്. വാ കാണിക്കൂ. ഇതാണ് നോ എക്സ്പ്രഷൻ. ഏ അടുത്ത വർഷയാണ്. വർഷ, നീ ഫോൺ ഇങ്ങനെ ഒന്ന് പിടിക്കൂ. വാ തുറക്കൂ, വാ തുറക്കൂ.
ആ ആ.
ആ, ഇത് പിന്നെ കുഴപ്പമില്ല ഗായ്സ്. അനാമിക ഇങ്ങനെ കാണിച്ചേ. പിന്നെ അടുത്ത ഞാനാ, നിങ്ങൾ ആരേലും ഒഴികെ.
ചേച്ചി പിഴിഞ്ഞു കൊടുക്ക ചേച്ചി.
ആ.
നോ എക്സ്പ്രഷൻ. ഈ ഫോണൊന്ന് പിടിക്കാമോ?
ഉം, നോക്ക് നേരെ നോക്ക് നിക്ക്.
ആ
നേരെ നേരെ നേരെ.
ആരാ ജയിച്ചേ? ഞാനാ, ഞാനാണ് കേസ് ജയിച്ചത്.
ഇനി സുൽത്താനെ കൂടെ ട്രൈ ചെയ്യട്ടെ.
വേണ്ട, അല്ലെങ്കിൽ വണ്ടി ഓടിക്കട്ടെ. അന്നേരം നമുക്ക് യാത്രയിലേക്ക് കാണാം.
ഒരു കൊച്ചിനെ തള്ളിക്കൊണ്ട് പോകുന്നു. നോക്ക് നോക്ക്, കൊച്ചിനെ.
കൊള്ളാം. പുതിയ സൈക്കിളാണ്.
ഓ ഗായ്സ്, നമ്മൾ കൊല്ലത്തെത്തിയിരിക്കുകയാണ്. കൊല്ലം കൊല്ലം നമ്മളെ കൊല്ലം എത്തിയിരിക്കുകയാണ്. കൊല്ലം തപ്പാക്കട.
നമ്മുടെ മൂടൊന്ന് ഓണാക്കാൻ വേണ്ടി അനാമികയുടെ ആ ചിരി, ആ ശബ്ദമുള്ള ചിരി ഇപ്പൊ ചിരിക്കും. അനാമി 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 ചിരിക്കുക, അനാമി ചിരിക്കുക, അനാമി ചിരിക്കുക, അനാമിയെ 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 ചിരിക്കുക, അനാമിയെ.
ഒന്നുകൂടി ഒന്നുകൂടി ഉം, നീ ഒന്ന് കാണിച്ചു കൊടുക്കടാ.
ഇത് പറഞ്ഞിട്ട് വരുമായിരുന്നു ഇതിന്റെ ചിരി സൂപ്പറാണ്. റോസാപ്പൂ മാല തരാം, റോസാപ്പൂ വീട്ടിൽ തരാം. ഉറക്കത്തിൽ നിന്നൊരു ക്ഷീണം കിട്ടൂടിയോ? ഉറക്കം മാറി ഇത് ഇരിക്കുന്നു.
കാറിനെ പ്രണയിക്കുന്ന പെൺകുട്ടി.
ആ അതെ, അത് മുനിയാ, ജയനല്ല, അത് മുനി.
നമ്മൾ എന്തിനാ ഇങ്ങനെ നടക്കുന്നേ?
മുനി അവിടെ താമസം
ആ എനിക്കറിയില്ലായിരുന്നു.
കൊണ്ട കെട്ടിയിരിക്കുന്ന ശിവൻ.
എടാ, ഈ സൈക്കോ കൊച്ചിനെ അങ്ങ് മാറ്റിക്കൊണ്ട് വന്നത് അവന്റെ കയ്യിൽ തന്നെ ഇരിക്കുകയാണ്.
വെക്കുന്ന കൊല്ലം വെള്ളത്തെ കൊണ്ട് പോകാൻ വെക്കുന്നത്. ബർത്ത്ഡേക്കാരി എന്ത് ചെയ്യും?
അവിടെ ബർത്ത്ഡേ നമ്മളന്നേരം പുറത്തൊന്നും വെച്ച് ആഘോഷിച്ചിട്ടില്ല. ഇതവിടെ ലൈഫിൽ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ ഒരു ഹൗസ് ബോട്ടിനകത്ത് ഇത്ര ഒത്തിരി ആൾക്കാരുണ്ട്. ഇത് മൊത്തത്തിൽ പത്ത് എഴുപതോളം പേരുണ്ട്. അവര് ടിക്കറ്റായിട്ട് പാസ്സായിട്ട് എടുക്കുകയാണ്. സാമ്പ്രാണിക്കൊടി അങ്ങനെയുള്ള എല്ലാ ലേക്കും കവർ ചെയ്താണ് പോകുന്നത്. ഇന്ന് ഫുൾ ഇതിനകത്തായിരിക്കും. അന്നേരം വർഷയ്ക്ക് നല്ലൊരു സർപ്രൈസ് ആയിട്ടാ. വർഷയ്ക്ക് അറിയത്തില്ല, ഇതിനകത്ത് കേക്കൊക്കെ നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അന്നേരം നമുക്ക് ബാക്കി വീഡിയോസ് ഒക്കെ കാണാം. അവൾക്ക് അറിയത്തില്ല, അത് ഞാൻ എടുത്തു പറയാം.
അപ്പോൾ ഇന്നത്തെ ദിവസത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാല് സ്നേഹത്തിന്റെ ഐശ്വര്യത്തിന്റെ ഒരു വ്യക്തി ജനിച്ച ദിനമാണ്. അപ്പം ഇന്നത്തെ ആ ദിവസത്തിൽ വട്ടമോളെ ഹാർദമായി സ്വാഗതം ചെയ്തുകൊള്ളുന്നു.
നല്ലൊരു കയ്യടിയോട് സ്വാഗതം ചെയ്യാം മോളെ. നല്ലൊരു കയ്യടിയോടുകൂടി സ്നേഹത്തോടെ സന്തോഷത്തോടെ ഐശ്വര്യത്തോടെ മുന്നോട്ട് മുന്നോട്ട് കടന്നു വരാം.
Welcome, welcome.
പറഞ്ഞു.
ഇവിടെ വെച്ച് കേക്ക് മുറിക്കാൻ പറ്റിയതിന്റെ സന്തോഷം. എല്ലാവർക്കും നന്ദി.
ഞങ്ങളന്നേരം അഷ്ടമുടിക്കായലിന്റെ നടുക്കൂടെ പോവുകയായി പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഷിപ്പ് ഷിപ്പ് കൈകാര്യം ചെയ്യുന്ന ക്യാപ്റ്റനെ ഒന്ന് നമുക്ക് കണ്ടു നോക്കാം. ക്യാപ്റ്റൻ ഇപ്പൊ ഭയങ്കര ബിസിയിലാണ് പുള്ളി. അങ്ങനെ നമുക്ക് ഇന്റർവ്യൂവിനൊന്നും ടൈം തരാത്തതാണ്. നമുക്കൊന്ന് കണ്ടു നോക്കാം.
Okay, ready.
Captain captain എത്ര കൊല്ലമായി ഇത് ഓടിച്ചു തുടങ്ങിയിട്ട്?
ഞാൻ ഒരു ഇരുപത്തഞ്ച് വർഷമായി.
ഇരുപത്തഞ്ച് വർഷം കൊണ്ട് ക്യാപ്റ്റൻ ഇത് ഓടിക്കുകയാണ്.
എത്ര വയസ്സുണ്ട്?
ചുമ്മാ ഇട്ട് കറക്കുന്ന സാധനമല്ല കേട്ടോ.
ക്യാപ്റ്റൻ എങ്ങനെയുണ്ട് വണ്ടി ഓടിച്ചിട്ട് എങ്ങനെയുണ്ട്?
നല്ല ഉണ്ട്, പക്ഷെ ഇങ്ങോട്ട് കറക്കാൻ ഇച്ചിരി കട്ടിയാ. പക്ഷെ ഈ ഇരുപത്തഞ്ച് വർഷമായിട്ട് ഞാൻ ഓടിക്കുന്നോണ്ട് കുഴപ്പമില്ല. ഒരു പത്തൊമ്പത് പേരെയൊക്കെ കൊണ്ടുപോകും ഞാൻ. ഒരു പത്ത് എൺപത് പേരെയൊക്കെ.
നടുക്കായലിൽ കൊണ്ടുവച്ചിട്ടാ നീ അഭ്യാസം ക- കളി കാണിക്കുന്നത്.
അല്ല, സമ്മതിക്കുമെന്ന് ഇതിലെ മെയിൻ ഒരു സാർ.
ആര് സമ്മതിക്കുവോ? ഈ സൈക്കോ കൊച്ചിനെ കൊണ്ടൊക്കെ ഓട്ടോ ഓടിക്കാൻ കൊടുക്കുന്നത്.
ഞാൻ ഇപ്പൊ ഓട്ടിക്കും കണ്ടോ.
അനാമി എന്ത് പറ്റി?
ഞാനാണ് ഓടിക്കുന്നത്. ആ ചേട്ടനൊരു ആഗ്രഹം പറഞ്ഞപ്പോ ചേട്ടന് കൊടുത്തതാ വണ്ടി.
അനാമികയുടെ ഓരോരോ കോമഡികള്
അതെ,
ഇതോടെ അവനാമി ഏറുന്ന കേട്ടോ. നമ്മളിപ്പോ അഷ്ടമുടിക്കായലിന്റെ നടുവിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നല്ല ബ്യൂട്ടിഫുൾ പ്ലേസ് ആണ്. അപ്പൊ നമ്മുടെ ഹൗസ് ബോട്ട് കൈകാര്യം ചെയ്യുന്ന നമ്മുടെ ക്യാപ്റ്റൻ ഉണ്ട്. ക്യാപ്റ്റന്റെ പേരെന്താണ്? ഗിരീഷ് എന്നാണ് ചേട്ടന്റെ പേര്. ചേട്ടന്റെ വിശേഷങ്ങൾ ചോദിക്കാം. ചേട്ടാ, വീട് എവിടെയാണ്? ചവറ, കൊല്ലത്ത് തന്നെയാണ്. ഇപ്പൊ എത്ര നാളുകൊണ്ട് ഈ ബോട്ടിൽ ജോലി ചെയ്യുന്നു?
പത്തൊമ്പത് വർഷം കൊണ്ട്.
പത്തൊമ്പത് വർഷം. അപ്പൊ എങ്ങനെയാണ് എക്സ്പീരിയൻസ് ചേട്ടന്റെ ഒരു ഈ ഹൗസ് ബോട്ടും ടൂറിസ്റ്റുകളൊക്കെ വരാറുണ്ടോ? നല്ല രീതിയിൽ എന്നും ബോട്ട് കൊണ്ടുപോകുന്നു.
മോളെ പേര്
ഇതിന്റെ ബോട്ടിന്റെ പേരൊന്നും പറയാമോ?
J K royal cruise.
J K royal cruise.
നല്ലൊരു കൈ, നല്ലൊരു കൈ കൊടുക്കുക. വെരി ഗുഡ്. ഓക്കെ, ഇനി കുറച്ചുകൂടി വലിയവരാണ്, വലിയവർ വരാം. ഒരു അഞ്ച് പേര്, ഒരു അഞ്ച് പേര് വലിയവർ വരിക.
ആ ഓക്കെ.
ഗൈസ്, ഇപ്പൊ ഇപ്പൊ ഞങ്ങള് കറക്റ്റ് അഷ്ടമുടി കായലിന്റെ നടുക്കൂടെ ഇങ്ങനെ പോവുകയാണ്. ഏർ നല്ല നല്ല താഴ്ചയുള്ള ഏർ കയമാണിത്. ഏർ പിന്നെ അനാമിക ഒരാഗ്രഹം പറഞ്ഞു ഗായ്സ്, താണ്ടെ ഈ ഗേറ്റ് തുറന്നിട്ട് ആണ്ട് ഇവിടെ വന്ന് ഇരുന്നിട്ട് തറ ആ വെള്ളത്തിനകത്ത് ഇങ്ങനെ കാലിട്ട് അടിക്കണമെന്ന്. വല്ലാത്തൊരാഗ്രഹമായോണ്ട് ഞാൻ പിടിച്ചവിടെ കെട്ടിയിട്ടേക്കുകയാണ് അനങ്ങാതിരിക്കാൻ.
ഇതെല്ലാം കൂടെ കേട്ടാ തല ഇറങ്ങി.
ഇതാണ് ഞങ്ങളെ വണ്ടി ഓടിക്കുന്ന ചേട്ടൻ.
വണ്ടി ഓടിക്കുന്നുണ്ട്.
നല്ല നല്ല കാറ്റ്, നല്ല തണുത്ത് ഈ വെള്ളത്തിനകത്ത് ഇങ്ങനെ തഴുകി വരുന്ന കാറ്റിന്റെ ഒരു തണുപ്പുണ്ട്. മൊത്തത്തിൽ ഹാപ്പിയാണ്. അപ്പൊ നമുക്കിത് അറേഞ്ച് ചെയ്ത് തന്നത് ഇങ്ങോട്ട് പിടി.
ഉണ്ണിയെന്നോട് പറഞ്ഞിട്ടാ കാറ്റ് വെള്ളത്തിൽ തള്ളുന്നത്.
നമുക്കിത് അറേഞ്ച് ചെയ്ത് തന്നത് ജെ കെ റോയൽ ക്രൂയിസ് എന്ന് പറയുന്ന ടീമാണ്. അതുപോലെ ഞാൻ പറഞ്ഞില്ലേ, വർഷിക്കൊരു സർപ്രൈസ് ആയിട്ട് ബർത്ത്ഡേയുടെ ഒരു കേക്ക് കട്ട് ചെയ്യുന്നത്. ആ ചേട്ടനെ വിളിച്ചപ്പോ തന്നെ ചേട്ടാ അതെല്ലാം അറേഞ്ച് ചെയ്ത്, നമുക്കറിയത്തില്ലായിരുന്നു ഇവിടെ കുറെ ഫാമിലീസ് ഒത്തൊരുമിച്ച് വന്ന് അടിച്ചു പൊളിച്ച് ഞങ്ങളൊരു കേക്ക് ബർത്ത്ഡേ ആയിരുന്നു, കേക്കൊക്കെ കട്ട് ചെയ്ത് നല്ല രസമായിരുന്നു. ഒത്തിരി കുട്ടികളുടെ ഡാൻസും പ്രോഗ്രാമും ഒക്കെ മേളിൽ നടക്കുന്നുണ്ട്. ഞങ്ങളതൊക്കെ കണ്ട് എൻജോയ് ചെയ്ത് ഇങ്ങനെ വന്നതാണ്. അന്നേരമാണ് ഈ ഒരു വ്യൂവും ഈ ഇവിടുത്തെ ഒരു കാഴ്ചകളും ഇതാണ് ഏറ്റവും മനോഹരം പറയേണ്ട രീതിയിൽ. പിന്നെ നമ്മളെല്ലാം കണ്ടു. അഷ്ടമുടി കായലിന്റെ അവിടെ ആണെങ്കിലും സാമ്പ്രാണിക്കോടി ഐലൻഡ് നമ്മൾ കണ്ടു. നല്ല അടിപൊളി. അനാമികയെ ദുബായി കൊണ്ടുവിടുകയാണ് ഗായ്സ്.
അപ്പം അതിമനോഹരമായ കാഴ്ചകളാണ്. അതുകൊണ്ട്
ചേച്ചി ഇതൊന്നും അല്ലായിരുന്നു, ഒരു അനൗൺസ്മെന്റ് ഉണ്ടായിരുന്നു.
മറ്റേ ഫ്രാങ്കോ എന്ന് പറയുന്ന ചേട്ടൻ ഉണ്ടല്ലോ, ഫ്രാങ്കോ ചേട്ടൻ. ഓ ഗൈസ്, അനാമികയ്ക്കും അമ്മയ്ക്കും കരിമീൻ കിട്ടിയില്ല. കരിമീൻ തരാന്ന് പറഞ്ഞിട്ട് പറ്റിച്ച്.
അമ്മയ്ക്കും കിട്ടിയില്ല.